Good morning. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നമ്മൾ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ ചാർലിയുടെ വീടൊക്കെ നമ്മൾ അഴിച്ചു വെച്ചേക്കുവാണ്. ഇത് ചാർലിയുടെ വീട് നമ്മൾ അഴിച്ചു വെച്ചേക്കുവാണ്. ഇത് അഴിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. ചാർലി തമ്പനിയിൽ കണ്ട പോലെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരുവനന്തപുരത്താണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് നേരെ പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. അങ്ങനെ ചെന്നൈ വഴി നോർത്ത് ഈസ്റ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, ആന്ധ്ര, കൊൽക്കത്ത അങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കുറച്ച് പരിപാടി കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് എപ്പോൾ ഇറങ്ങുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ചയാണ്, അതായത് നാളെ ഇവിടുന്ന് ഏകദേശം വൈകുന്നേരം ഇറങ്ങാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ വന്നാലാണ് കാണാൻ പറ്റുക എന്നുള്ളത്. അപ്പം നമ്മളിവിടുന്ന് നേരെ വരുന്നത് തിരുവനന്തപുരത്തേക്കാണ്. അപ്പം ഫസ്റ്റ് സൈക്കിൾ കൊണ്ട് വന്ന സമയത്ത് നമ്മൾ സേവാഭാരതിയുടെ ഓഫീസിൽ നിന്നിട്ട് ഒരുപാട് പേര് വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നാളെ വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ സേവാഭാരതിയുടെ ഓഫീസിൽ ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. അവിടുന്ന് പിന്നെ നേരെ തമിഴ്നാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാളെ ഒരു അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ സേവാഭാരതിയുടെ അവിടെ ഉണ്ടാവും. മുമ്പ് കണ്ട അതേ സ്ഥലത്ത് ഉണ്ടാകുന്നതായിരിക്കും. കുറച്ചും കൂടി പണിയുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ എയർ ഫിൽറ്റർ ഒന്ന് ചേഞ്ച് ചെയ്യണം. പ്രശ്നമൊന്നുമില്ല, പക്ഷേങ്കിൽ ഇനിയിപ്പം പെട്ടെന്ന് നമുക്ക് അഴിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം ചാർലിയുടെ കൂടെയൊക്കെ ഉള്ള കാരണം സീറ്റ് പെട്ടെന്ന് നമുക്ക് ഇളക്കി മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഒന്ന് പുതിയത് ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ അകത്താണ് കേട്ടോ ഏകദേശം അത് പൊടിയൊക്കെ ആയിട്ടുണ്ട്. മൊത്തം പോയിട്ടില്ല അല്ലേ?
മൊത്തം പോയിട്ടില്ല, കുഴപ്പമില്ല. ഏകദേശം മാറ്റണ സമയം ഇതുവരെ മാറ്റിയിട്ടില്ല. പതിമൂന്നായിരം കിലോമീറ്റർ ആയിട്ട് മാറ്റിയിട്ടില്ല.
ഏകദേശം വണ്ടി മൊത്തത്തിൽ പതിമൂവായിരം കിലോമീറ്ററാണ് കേട്ടോ ഓടിയിരിക്കുന്നത്. അത് ഇതുവരെയായിട്ട് മാറ്റിയിട്ടില്ല. ഇനിയിപ്പം പോകുന്ന വഴിക്ക് ഇടയ്ക്ക് മാറ്റേണ്ട ഒരു പ്രശ്നം വരുമെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോഴേ അങ്ങ് മാറ്റുവാണ് കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ വണ്ടിക്ക്, വണ്ടി ഓക്കെയാണ്. ചാർലിനെ നമ്മൾ പോകുന്നതുകൊണ്ട് ഇവിടെ ഒരു കൂട്ടിലാക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. കാരണം ഇവിടെ കോഴിയും താറാവൊക്കെ ഉണ്ട്. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ചാർലി പ്രശ്നമാക്കും നമ്മളില്ലെങ്കിൽ. ചാർലി, അപ്പോൾ നമ്മൾ പോയിട്ടൊരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമ്മളിവിടുന്ന് പതുക്കെ പോയിട്ട് അവിടെ എത്തിയിട്ട് കാണാം. അതേ ചക്കി ഇവിടുന്ന് കയ്യിൽ വെള്ളം കുടിക്കുന്നുണ്ട്. ആ കുടി കുടി കുടി. അപ്പോൾ അതേ നമ്മളിവിടുന്ന് പതുക്കെ പോവാണ്. ചക്കി നീ വരുന്നുണ്ടോ? ഫസ്റ്റ് ഓടി. നിക്ക് നിക്ക് നിക്ക്. ചാർലി പോയിട്ട് വരാം.
അപ്പോൾ അതേ നമ്മൾ പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പം പോകുന്നത് ആറ്റിങ്ങലാണ്. അപ്പോൾ കെ ടി എമ്മിൻ്റെ സർവീസ് സെൻ്റർ ഉള്ളത് ആറ്റിങ്ങലാണ് കേട്ടോ, നമുക്ക് അടുത്തുള്ളത്. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതിൻ്റെ സ്പെയറും കാര്യങ്ങളൊന്നും വേറെ കടകളിലൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ സർവീസ് ചെയ്യുന്ന സ്ഥലത്തോട്ട് തന്നെ പോകുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള കടയിൽ നിന്ന് എവിടെ നിന്നും വാങ്ങിച്ചേനെ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ യാത്ര ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ പതുക്കെ പോവാണ് കേട്ടോ.
ദേ നമ്മൾ വണ്ടി സർവീസ് ചെയ്യുന്ന സ്ഥലത്ത് എത്തി കേട്ടോ. വണ്ടി അവരെടുത്തിട്ട് പതുക്കെ അകത്തോട്ട് കയറ്റുന്നുണ്ട്. നമ്മൾ കാര്യമൊക്കെ പറഞ്ഞു, അവരെല്ലാം നോക്കിയിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിന് സ്പെയറായിട്ട് ഒരു ക്ലച്ച് കേബിളും ഒരു ആക്സിലേറ്റർ കേബിളും കൂടെ നമ്മൾ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അഥവാ പോകുന്ന വഴിയിൽ എന്തെങ്കിലും പ്രശ്നം നമ്മളെ വണ്ടി ഉള്ളതിന് പറ്റുവാണെങ്കിൽ നമുക്ക് തന്നെ ഇടാവുന്ന രീതിയിൽ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ വണ്ടി അകത്തുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഇനിയിപ്പം വണ്ടിയുടെ സീറ്റ് അഴിക്കണം. സീറ്റ് അഴിച്ചിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സീറ്റ് അഴിക്കണമെങ്കിൽ നമ്മൾ സൈഡിൽ വെച്ച ബാഗ് അഴിച്ചു മാറ്റണം കേട്ടോ ഫസ്റ്റ്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ അതിൻ്റെ ആ ഒരു വള്ളി റിമൂവ് ചെയ്ത് കേട്ടോ. ഇനിയിപ്പം പതുക്കെ ഇനിയിപ്പം നമുക്ക് സീറ്റ് അഴിക്കാൻ വേണ്ടി പറ്റും. ചേട്ടൻ താക്കോലൊക്കെ ഇട്ട് സീറ്റ് അഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇളക്കിയെടുക്കുന്ന ആ ഒരു പച്ച കളർ സാധനമാണ് കേട്ടോ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു സൈഡ് നല്ല കളറുണ്ട്, പക്ഷേങ്കിൽ മറ്റേ സൈഡ് ഭയങ്കരമായിട്ട് മോശമായിട്ടുണ്ട് കേട്ടോ. അതേ നിങ്ങൾ കാണുന്നുണ്ടാവും, കംപ്ലീറ്റ് കളറും പോയിട്ടുണ്ട്. അപ്പോൾ അതേ പുതിയ ഒരെണ്ണം വെക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എയർ ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്തു. ഇനിയിപ്പം നമ്മുടെ ബാറ്ററി ചെക്ക് ചെയ്താണ് കേട്ടോ. ബാറ്ററിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നില്ലയോ എന്നൊക്കെ ഇതേ ഇവിടെ ഒരു മീറ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പണി അങ്ങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ എയർ ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് സീറ്റ് ഇടുവാണ് കേട്ടോ. തിരിച്ച് സീറ്റ് ഇട്ടിട്ട് നമ്മൾ നമ്മളെ സ്പെയർ ആ ഒരു കേബിളും വാങ്ങിച്ചിട്ട് പോകണം. പെട്ടെന്ന് പണി കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേ എടുത്തുള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ അതേ നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലച്ച് കേബിളും ആക്സിലേറ്റർ കേബിളും കൂടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ തന്നെ കിട്ടും.
ആറ്റിങ്ങൽ ആറ്റിങ്ങൽ ആറ്റിങ്ങൽ
അപ്പോൾ ഓക്കെ, നമ്മൾ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് പതുക്കെ തിരിച്ച് പോവാണ് കേട്ടോ, വീട്ടിലോട്ട് പോവാണ്. ദേ നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട്.
തട്ടിക്കൂട്ട് കിട്ടിയില്ലേ?
അപ്പോൾ അതേ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഇനിയിപ്പം ഇനിയുള്ള പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി സാധനങ്ങളൊക്കെ തിരിച്ച് ഫിറ്റ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ.
സാറിട്ടോ
ഏ നമ്മൾ പണിയെല്ലാം തീർത്ത് തിരിച്ച് വീട്ടിലെത്തി. എത്ര സമയം എടുത്തു കാണും മൊത്തം?
ഒരു രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂർ എടുത്തു കേട്ടോ. അങ്ങോട്ട് പോകേണ്ടിയും വരേണ്ട ടൈം മാത്രമേ എടുത്തുള്ളൂ. അവിടെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് റെഡി ആയി കേട്ടോ. ദേ ചാർലി അവിടെ കിടക്കുന്നുണ്ട്. ചാർലി എണീക്ക്, കൂട്ടിയിട്ട് ബോറടിച്ചോ? ഏ
വാ. അപ്പോൾ അതേ ചാർലി നമ്മൾ പുറത്തിറക്കി. ചക്കി ഓടറാ, ഇതാ കയറി പോന്നു. അപ്പോൾ അതേ നമ്മൾ ഒരു ആക്സിലേറ്റർ കേബിളും ഒരു ക്ലച്ച് കേബിളും വാങ്ങിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഥവാ വഴിയിൽ നിന്ന് പൊട്ടിക്കഴിഞ്ഞാലും ഇതിൻ്റെ സ്പെയറൊന്നും നമുക്ക് എല്ലായിടത്തൊന്നും അവൈലബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചിട്ട് നമ്മളെ കയ്യിൽ വെക്കുവാണ് കേട്ടോ. അഥവാ പൊട്ടിക്കഴിഞ്ഞാലും നമുക്ക് തന്നെ ഇടാവുന്ന രീതിയിൽ. ഇല്ലെങ്കിൽ ചിലപ്പം പോകുന്ന വഴിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ വണ്ടിക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്?
ഈ സ്വിച്ച് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്
ആ ഇപ്പം നമ്മൾ ഫോർ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചും അതുപോലെ തന്നെ ലൈറ്റിൻ്റെ സ്വിച്ചും സംഭവങ്ങളൊക്കെ ഇത് ഇവിടെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ചെറുങ്ങനെ ഒന്ന് മാറ്റി വെക്കുകയാണ്.
അതാണ്ടാ ഞാനും നോക്കണേ. ഈ സൈഡിൽ തന്നെ വെച്ചാലെല്ലാം കൂടെ ഇവിടെ നനയൂടാ അത്.
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നനയുമോ? അപ്പോൾ ഇവിടെ നനയുന്ന ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് കേട്ടോ നമ്മൾ മാറ്റി മാറ്റി വെക്കുന്നത്.
ഒന്ന് ഈ ചാർലിയുടെ സ്വിച്ച് ഇവിടെ തന്നെ വെക്കട്ടെ, പക്ഷേ എത്തുമെന്തോ അത്.
ഇല്ല, അവിടെ തന്നെ നിൽക്കട്ടാ.
ഇല്ല, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നനയൂടാ അത്.
നനയോ?
ഈ കാരണം ഇങ്ങനെ ഈ വീട് ഇരിക്കുന്ന ടൈമിലേ ഈ കാലിൻ്റെ ഇതുവഴി വെള്ളം ഇതിനകത്ത് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും, സ്വിച്ച് പെട്ടെന്ന് കേടാവും.
ആ ഇങ്ങനെയാണ്.
വയ്ക്കാം,
ഇവിടെ തന്നെ മൂന്നെണ്ണം വെക്കാം കേട്ടോ. ഇവിടെ മൂന്ന് സ്വിച്ചും പിന്നെ ഇവിടെ ഒരു സ്വിച്ച്, ഇവിടെ ഒരു സ്വിച്ച്. ഇതിപ്പം എയറോപ്ലെയിൻ പോലെ ആയിട്ടുണ്ട്. നല്ല
ആയിരിക്കും സേഫ്. ഇവിടെ ഇങ്ങനെ ഈ രീതിക്ക് വെച്ച് കൊടുക്കാം.
ഇത് ചാർലിയുടെ കൂട്ടിൽ വെച്ച സ്വിച്ചാണ് കേട്ടോ. ചാർലിയുടെ ബംഗ്ലാവിൽ ഉള്ളിൽ കത്തുന്ന സ്വിച്ചാണ്. അപ്പോൾ അതേ നമ്മൾ പുറകിലത്തെ ചാർലിയുടെ ബംഗ്ലാവ് വെച്ച് കേട്ടോ. അതുപോലെ തന്നെ ദേ ചാർലിയുടെ ലൈറ്റ് ഇത് കണ്ടില്ലേ, ചാർലിയുടെ വീട്ടിനകത്തുള്ള ലൈറ്റ് ഇങ്ങനെ ക്ലിപ്പിലാണ് കേട്ടോ ഉള്ളത്. അത് അതിൽ കണക്ട് ചെയ്താൽ മതി. പെട്ടെന്ന് അഴിക്കാനും ഇടാനും പറ്റുന്ന രീതിയിലാണ് കേട്ടോ ആക്കിയേക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് ചാർലിയുടെ ആ ഒരു ലൈറ്റാണ്, ആ ഒരു വൈറ്റ് ലൈറ്റാണ് കേട്ടോ ഇവിടെ കാണുന്നത്. പിന്നെ ഒരു പ്ലഗ് എന്ന് പറയുന്നത് പുറകിലത്തെ ബ്രേക്ക് ലൈറ്റ് കൊടുത്തതാണ് കേട്ടോ. ഇതേ ബ്രേക്ക്. ഓക്കെ, ഇനി നമുക്ക് സൈഡിലത്തെ ബാഗ് വെക്കാം. നമ്മൾ ബാഗ് വെച്ച് കേട്ടോ. അപ്പോൾ ഇതിൽ ടെൻറ്റും അതുപോലെ തന്നെ സ്ലീപ്പിംഗ് ബാഗൊക്കെയാണ് കേട്ടോ വെക്കുന്നത്. കാണുമ്പോൾ ചെറിയ ബാഗാണെങ്കിലും അത്യാവശ്യം എല്ലാ നല്ല സൗകര്യമുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൽ നമുക്കിങ്ങനെ വെള്ളമൊക്കെ വെക്കാം കേട്ടോ. അത്യാവശ്യം പെട്ടെന്ന് നമുക്ക് എടുത്ത് കുടിക്കാനൊക്കെ പറ്റും. ടാങ്ക് ബാഗ് വെക്കുകയാണ് കേട്ടോ. ഇത് ഫുള്ള് ക്ലിപ്പിലാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. ജസ്റ്റ് ക്ലിപ്പ് ഇട്ട് വെച്ചാൽ മതി. ഓക്കെ, നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിൽ വെക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മൊബൈലൊക്കെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് വെക്കുവാണെങ്കിൽ പറ്റും. അതുപോലെ തന്നെ ടച്ചും വർക്ക് ചെയ്യും കേട്ടോ. ദേ നിങ്ങളിവിടെ കാണുന്നുണ്ടാവും. അത്യാവശ്യം സാധനങ്ങൾ അതിൽ വെക്കാം. നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളൊക്കെ ഇതിൽ വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ മുമ്പ് വെച്ച പോലെ തന്നെ ഇതിലൊരു ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. പുറകിൽ ഒരു കുഞ്ഞു ചെടിയാണ്. നമ്മൾ ടൈ വെച്ച് ടൈറ്റ് ആക്കുവാണ്.
ഇതേ നമ്മൾ വണ്ടിയുടെ പണിയൊക്കെ തീർത്തിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണം, അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ചാർലിയും ചക്കിയും വണ്ടിയുടെ പുറകിലുണ്ട്. ചക്കി ഇതേ എത്തിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ബെൽറ്റ് ഇട്ട കാരണം ഒരിക്കലും താഴെ പോകത്തില്ല. അതുപോലെ തന്നെ ഇനിയിപ്പം പുതിയ വീഡിയോകളും പുതിയ അനുഭവങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പം ഡെയിലി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.